ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മളെ കുറ്റിക്കാട്ട് സ്റ്റാൻഡിലോടുന്ന കർണൻ എന്ന് പറഞ്ഞ ഓട്ടോറിക്ഷയാണ്. ഈ ഓട്ടോറിക്ഷ ഡ്രൈവറെ പറ്റിയുള്ള ഒരു ചെറിയ വിശേഷമാണ് ഈ വീഡിയോയിൽ നിന്ന് പങ്കുവെക്കുന്നത്. ഇത് നമ്മുടെ നാട്ടിലുള്ള ചെറിയൊരു തോടാണ്. ഇരിക്കുന്നത് നമ്മളെ ഒരു സുഹൃത്തും അയൽവാസിയും കൂടിയാണ്, സജീവേട്ടനാണ്. അപ്പോൾ
ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഇവർക്ക് തോന്നിയൊരു ആശയമാണ്. ഇതാ ഇവിടെ ഉണ്ടോ, തോട്ടിൻ്റെ സൈഡിൽ മണ്ണ് മഴക്കാലത്ത് വന്ന് അടിഞ്ഞതാണ്. അപ്പോൾ അതിൽ ചെറിയ തോതിൽ പയറ്, വെണ്ട, മത്തന്, ചൊരങ്ങ തുടങ്ങിയ കൃഷികളൊക്കെ ചെയ്യാണ് ഇദ്ദേഹം. ഞങ്ങൾ ഓമനപ്പേരായിട്ട് പാത്തു പാത്തു എന്ന് വിളിക്കും. സുഭാഷ് എന്നാണ് പേര്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഓ ഇതാ വെള്ളം നനയ്ക്കാൻ തോട്ടിൽ നിന്ന് തന്നെ എടുത്ത് നനയ്ക്കുക. അടിപൊളി സെറ്റപ്പാണ്. വെണ്ടുണ്ട്, പയറുണ്ട്, പടവലുണ്ട്, ചൊരങ്ങുണ്ട്, അങ്ങനെ തുടങ്ങിയ ഒട്ടുമിക്ക പച്ചക്കറികളും ഈ കുറഞ്ഞ സ്ഥലത്ത് ഈ റെസ്റ്റ് സമയത്ത് കൃഷി ചെയ്യാനാണ് ഇദ്ദേഹം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ചെറിയ തോതിൽ ബാക്കിയുള്ള അവിടെയുള്ള ആൾക്കാരൊക്കെ സപ്പോർട്ടാണ് ബോസിന്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൃഷിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളൊന്ന് ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക.